അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ലൈഫ് ഭവന പദ്ധതിയിൽ ക്രമക്കേട് നടത്തിയ പായിപ്ര പഞ്ചായത്ത് മെമ്പർ MC Vinayan രാജിവെക്കണമെന്ന് BJP. ലക്ഷങ്ങളുടെ ക്രമക്കേട് നടത്തിയെന്നും സാധാരണക്കാർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ വകമാറ്റിയെന്നും BJP നേതാക്കൾ.
പായിപ്ര പഞ്ചായത്ത് 22-ാം വാർഡ് മെമ്പറും വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ MC Vinayan തന്റെ ഭരണസ്വാധീനം ഉപയോഗിച്ച് ലക്ഷങ്ങളുടെ അഴിമതി നടത്തുകയും സാധാരണക്കാരായ ജനങ്ങൾക്ക് ലൈഫ് പദ്ധതി പ്രകാരം ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ ഭാര്യയുടെ പേരിലേക്ക് വകമാറ്റുകയും ചെയ്തിരിക്കുന്നുവെന്ന് BJP Muvattupuzha മണ്ഡലം പ്രസിഡന്റ് അരുൺ പി മോഹൻ. വർഷങ്ങളായി ലിസ്റ്റിൽ പേര് വന്നിട്ടുള്ള ആളുകൾ നിൽക്കെയാണ് മെമ്പറുടെ ഭാര്യയുടെ പേര് പദ്ധതിയിലേക്ക് ഉൾപ്പെടുത്തിയത്. ലൈഫ് പദ്ധതി പ്രകാരം പണിയാവുന്ന അളവ് കൂടാതെ പഞ്ചായത്ത് മെമ്പർ ആഡംബരമായിട്ടുള്ള വീടാണ് നിർമ്മിച്ചിരിക്കുന്നതെന്ന് BJP Muvattupuzha മണ്ഡലം പ്രസിഡന്റ് അരുൺ പി മോഹൻ, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ടി ചന്ദ്രൻ, സിനിൽ KM തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഒരു സാധാരണക്കാരായിട്ടുള്ള ആൾ ഒരു ലൈഫിൽ വീട് അനുവദിച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ പറയുന്ന സ്ക്വയർ ഫീറ്റിൽ നിന്നും അല്പമെങ്കിലും കൂടുതൽ വലിപ്പത്തിൽ വീട് പണിത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ലൈഫിൻ്റെ പദ്ധതിയിൽപ്പെടുത്താതെ ആ തുക അനുവദിച്ചു കൊടുക്കാത്ത നിലപാടാണ് സർക്കാർ ഉദ്യോഗസ്ഥർ നിലവിൽ കൈവച്ചിട്ടുള്ളത്. പക്ഷേ ഏകദേശം 1300-ഓളം സ്ക്വയർ ഫീറ്റ് വീട് പണിതിട്ട് അതിൻ്റെ നിയമപരമായി പറഞ്ഞിട്ടുള്ള ഒരു കാര്യങ്ങൾ പോലും ചെയ്യാതെ തന്നെ അതിൻ്റെ ഫോട്ടോ അടക്കമുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ മാത്രമാണ് അവസാന ഗഡു സാങ്ഷൻ ചെയ്യാവുള്ളൂ എന്ന് നിയമമിരിക്കെ ഇതൊന്നും ചെയ്യാതെ തന്നെ അതിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് അനുവദിച്ചു കൊടുക്കുകയും അതിന് അവിടുത്തെ ഉദ്യോഗസ്ഥ ബന്ധങ്ങൾ കൂട്ടുനിൽക്കുകയും ചെയ്തിട്ടുള്ളത് ശരിക്കും വിനയൻ നടത്തിയിട്ടുള്ള സത്യപ്രതിജ്ഞാ ലംഘനത്തിൻ്റെ ഭാഗമാണ്. അത് ശരിക്കും സ്വജനപക്ഷപാതമാണ്. അപ്പോൾ അതിനെതിരെ ശക്തമായിട്ടുള്ള നടപടികൾ എടുക്കണം എന്നുള്ള ആവശ്യവും ഉന്നയിച്ചുകൊണ്ട് BJP വരുന്ന 4-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 11 മണിക്ക് പായിപ്ര പഞ്ചായത്തിലേക്ക് ഒരു മാർച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്.
പട്ടികജാതി ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ഭൂരഹിതരായിട്ടുള്ള ആളുകൾക്ക് ഭൂമി ലഭ്യമാക്കുന്നതിനുള്ള ഫണ്ടും മേടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ടെന്നും ഭരണത്തിന്റെ സ്വാധീനം ഉപയോഗിച്ചും ഉദ്യോഗസ്ഥരുടെ അറിവോടെയും ലൈഫ് പദ്ധതിയുടെ മാനദണ്ഡങ്ങൾ ഒന്നും പാലിക്കാതെയും മുഴുവൻ തുകയും കൈപ്പറ്റിയിട്ടുണ്ട്. സത്യപ്രതിജ്ഞാ ലംഘനവും സാധാരണക്കാർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ തട്ടിയെടുക്കുകയും ചെയ്തിട്ടുള്ള വിനയൻ രാജിവെക്കണമെന്നും ഇതിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കെതിരെ വിജിലൻസ് അന്വേഷണം നടത്തണമെന്നും BJP പ്രവർത്തകർ പറഞ്ഞു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.